ജഡത്തിന്റെ അഭിലാഷങ്ങളാണ്, ലോകമാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ, തിന്മയാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ ക്ഷമിക്കാൻ പറ്റില്ല, സ്നേഹിക്കാൻ പറ്റില്ല, വിട്ടുകൊടുക്കാൻ പറ്റില്ല, എളിമപ്പെടാൻ പറ്റില്ല, വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. ചെറിയ കാര്യങ്ങളുടെ മീതെ വല്ലാത്ത പ്രശ്നങ്ങളും വല്ലാത്ത പ്രതിസന്ധികളും അസ്വസ്ഥതകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിലൊക്കെ ഉണ്ടാകും. കൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഹല്ലേലൂയ. സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെന്ന്. ഇവിടെ നിയമത്തിന്റെ ആവശ്യമില്ല. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ പിന്നെ നിയമത്തിന്റെ ആവശ്യമില്ല. കാരണം പരിശുദ്ധാത്മാവ് ഒരിക്കലും ദൈവവചനത്തിനെതിരെ പോകില്ല. അതുകൊണ്ടാണ് അവിടെ നിയമത്തിന്റെ ആവശ്യമില്ലാത്തത്. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുക, അതെന്താണ് പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ നിയമം പാലിക്കണ്ടേ എന്നുള്ള അർത്ഥത്തിലല്ല. പരിശുദ്ധാത്മാവ് ഉള്ളപ്പോൾ ഒരിക്കലും പരിശുദ്ധാത്മാവ് വചനത്തിനെതിരെ പോകില്ല. കാരണം വചനം ആത്മാവും ജീവനുമാണ്. ഈ വചനം എഴുതപ്പെട്ടത് പരിശുദ്ധാത്മാവിനാലാണ്. ഇതേ പരിശുദ്ധാത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുമ്പോൾ, എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഈ വചനത്തിനെതിരെ ഞാൻ പോകില്ല. ഹല്ലേലൂയ. കാരണം ഞാൻ നിയന്ത്രിക്കപ്പെടുന്നത്, നയിക്കപ്പെടുന്നത് ജഡത്താലല്ല, പിശാചിനാലല്ല, ലോകത്തിന്റെ അരൂപിയാലല്ല, മറിച്ച് പരിശുദ്ധാത്മാവിനാലാണ്. ഇനി ശ്രദ്ധിക്കുക, ആത്മാവിന്റെ ജഡത്തിന്റെ വ്യാപാരങ്ങൾ എന്തൊക്കെയാന്ന് പെട്ടെന്ന് വായിച്ചു വിടാം. അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും നമുക്ക് സമയമില്ല. ആ 5-ാം അധ്യായം 19 മുതലുള്ള വചനങ്ങൾ, ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. ഇതൊക്കെയാണ് ആത്മാവിന്റെ സ്വരത്തെ ഹനിച്ചു കളയുന്നത്, തകർത്ത് കളയുന്നത്. നമുക്ക് എന്തുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കാൻ പറ്റണില്ല? നമ്മുടെ കാതുകൾ എന്തുകൊണ്ട് പിന്നിൽ നിന്നും ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ പറ്റണില്ല? അതിന് കാരണം ഈ ജഡത്തിന്റെ ഏതെങ്കിലും വ്യാപാരങ്ങൾ നമ്മുടെ മേൽ നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എത്ര പ്രാർത്ഥിക്കുന്നവനാണെങ്കിലും, അവൻ എത്ര ദൈവത്തെ വിളിക്കുന്നവനാണെങ്കിലും, അവൻ എത്ര മുട്ടുകുത്തുന്നവനാണെങ്കിലും, അവൻ എത്ര ദശാംശം കൊടുക്കുന്നവനാണെങ്കിലും, എത്ര തിരുനാളാഘോഷത്തിൽ പങ്കെടുത്തതാണെങ്കിലും, എത്ര കണ്ട് കൺവെൻഷനുകളിൽ പോകുന്നവനാണെങ്കിലും അവന് ദൈവസ്വരം കേൾക്കാൻ പറ്റില്ല. ദൈവത്തിന്റെ ആത്മാവ് ഇല്ലാത്തവൻ ക്രിസ്തുവിനുള്ളവൻ അല്ല. ഹല്ലേലൂയ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:9 വചനം കൂട്ടിച്ചേർക്കുന്നതാണ്, ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവൻ അല്ല. എല്ലാം ഉണ്ടായിട്ട് നമ്മൾ ക്രിസ്തുവിനുള്ളവരായിട്ടില്ലല്ലോ. എല്ലാം ഉണ്ട്, പക്ഷെ ക്രിസ്തുവിനുള്ളവരാകുന്ന എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ആത്മാവിൽ രൂപപ്പെടുക എന്നുള്ള, ആത്മാവിന്റെ പ്രചോദനങ്ങളെ, പ്രേരണങ്ങളെ ആത്മാവിൽ വ്യാപരിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനുള്ളവരായിട്ട് മാറുക. ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. മനസ്സിലായെന്ന്?